മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇലച്ചെടികൾ വർണ്ണവിസ്മയം തുളുമ്പുന്ന ഇലച്ചെടികൾ നമ്മുടെ ചെടിത്തോട്ടം അലങ്കരിക്കാൻ വളരെയധികം ഉത്തമമാണ്. ഒരു പൈസ പോലും ചിലവില്ലാതെ ദീർഘകാലം വളർന്ന് നല്ല വർണ്ണങ്ങൾ വാരി വിതറുന്ന ഇലച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം മറ്റുള്ള പൂമരങ്ങളെ അപേക്ഷിച്ച് നമുക്ക് യാതൊരു ചിലവുകളുമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. എൻ്റെ തൊട്ട് പുറകിൽ നിൽക്കുന്ന ആ ഇലച്ചെടികൾ വർഷങ്ങളായിട്ട് വർണ്ണവിസ്മയം തുളുമ്പിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതിന് നമ്മളാകെ ചിലവെന്ന് പറഞ്ഞാൽ ഉണക്ക് സമയങ്ങളിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വളപ്രയോഗങ്ങളോ മറ്റ് യാതൊരു സംഗതികളും വേണ്ട. വർഷവർഷം കൂടുമ്പോൾ ഇളക്കിയെടുത്ത് നടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നടുന്ന മണ്ണിൽ തന്നെ ദീർഘകാലം നിൽക്കുന്നു. നമുക്ക് ആവശ്യമുള്ളത്ര ഉയരത്തിൽ അത് മുറിച്ച് വർണ്ണശബളങ്ങളായി മാറ്റി നിർത്താം. അങ്ങനെയുള്ള ഇലച്ചെടികൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വേരുപിടിപ്പിച്ച് നമ്മുടെ മുറ്റം അലങ്കരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചെടിത്തോട്ടം അലങ്കരിക്കാം, അതുമല്ലെങ്കിൽ നമ്മുടെ പാതയോരങ്ങൾ അലങ്കരിക്കാം എന്നുള്ളത് വേര് പിടിപ്പിക്കുന്ന രീതിയാണ് നമ്മളിന്ന് കാണുന്നത്. യാതൊരു പ്രയാസവുമില്ല. ഇതേപോലെയുള്ള ആ തണ്ടുകൾ നമ്മൾ അറുത്തിയെടുക്കുക. അതായത് ഈ മാതൃസസ്യത്തിൽ നിന്ന് ഒരു തണ്ട് നമ്മൾ ഇങ്ങനെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് മിനിമം ഒരു 2 ദിവസമെങ്കിലും തണലത്ത് സൂക്ഷിക്കുക. വെയിലും മഴയൊന്നും കൊള്ളാതെ സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കുന്ന ഉടനെ കിളിക്കാനുള്ള മുകുളങ്ങൾ, സുഷുപ്തിയിലാണ്ടിരിക്കുന്ന മുകുളങ്ങൾ അത് കിളിക്കാനുള്ള ഒരു പ്രേരണയോടെ വരും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇത് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, ഇത് കറ്റാർ വാഴയാണ്. ഇതേപോലെ ഒരു കഷ്ണം കറ്റാർ വാഴ എടുക്കുക. കറ്റാർ വാഴയുടെ ഇങ്ങനെ ഒരു കഷ്ണം മുറിച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ദാണ്ട് ഇത് ഇങ്ങനെ ഒന്ന് കുത്തി ഇറക്കുക, ഇങ്ങനെ ഒന്ന് കുത്തി ഇറക്കുക. കാരണം വേര് പിടിക്കാനുള്ള റൂട്ടിംഗ് ഹോർമോൺ ഈ കറ്റാർ വാഴയിൽ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏത് വേര് പിടിക്കാത്ത സസ്യങ്ങൾക്കും പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ നമുക്ക് കറ്റാർ വാഴ ഉപയോഗിക്കാം. ഇനിയും കറ്റാർ വാഴ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ആ തേങ്ങ എടുത്തതിന് ശേഷം കിട്ടുന്ന ചിരട്ട ഭംഗിയായിട്ട് കത്തിച്ച് അത് ആ ചിരട്ടക്കരി പൊടിയാക്കി ആ പൊടി കുഴമ്പ് രൂപത്തിൽ പച്ചവെള്ളത്തിൽ കലക്കി അത് ഇതിൻ്റെ ഈ മുറിക്കുന്ന ഭാഗത്ത് തൊട്ട് പുരട്ടിയാലും മതി, തേച്ച് പിടിപ്പിച്ചാലും മതി. അതും നല്ല റൂട്ടിംഗ് ഹോർമോണാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ ഈ ചട്ടിയിൽ നിറച്ചിരിക്കുന്ന മണ്ണ് വെറും മണ്ണാണ്. ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള വളങ്ങളും ചേർക്കേണ്ട കാര്യമില്ല. മേൽമണ്ണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പിന്നെ വൃക്ഷങ്ങളുടെ ഇലകൾ വീണ് അഴുകിയ ആ മുകൾ ഭാഗത്തെ മണ്ണ്, ആ മണ്ണാണിത്. ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം, ചെറിയ ചട്ടി മതി, ഇതിൽ നമുക്ക് മാറ്റി നടണം, ഇത് കിളിക്കാൻ വേണ്ടിയിട്ടാണ്. മുക്കാൽ ഭാഗത്തോളം മണ്ണെടുത്തതിന് ശേഷം നമ്മൾ ഈ കുത്തി വെക്കും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കമ്പ് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അതായത് ഈ കമ്പ് കറ്റാർവാഴയുടെ കഷ്ണത്തിന് താപ്പോട്ട് വരാത്ത രീതിയിൽ വേണം നമ്മൾ ഇത് നിർത്താൻ. അങ്ങനെ നിർത്തിയതിന് ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുക്കുക, മണ്ണിട്ട് ഉറപ്പിക്കുക. ഇങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം ഇത് ഒരാഴ്ചയോളം നമ്മൾ തണലത്ത് വെച്ച് കൊടുക്കുക. ഈ സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്, ചുവട്ടിൽ വെള്ളം ഒഴിക്കരുത്. ഇതിൻ്റെ ഇലകളിലും തണ്ടുകളിലും മാത്രമേ വെള്ളമൊഴിക്കാവൂ. ഇങ്ങനെ ചെയ്താൽ ഒരു 10-15 ദിവസം കഴിയുമ്പോഴത്തേന് പുതിയ ഇലകൾ വരും. അപ്പോൾ നമ്മൾ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ചുകൂടി ഇലകൾ വരുന്നേ നമുക്ക് ഇഷ്ടമുള്ള ചെടിച്ചട്ടിയിലേക്ക് മാറ്റി ഇത് നമുക്ക് നമ്മുടെ ചെടിത്തോട്ടങ്ങളിലോ മുറ്റത്തോ നമ്മുടെ റോഡ് സൈഡിലോ ഒക്കെ വെച്ച് പിടിപ്പിച്ചാൽ വളരെ മനോഹാരിത ഉളവാക്കുന്ന കാഴ്ചയായിരിക്കും. അതുപോലെ തന്നെ ആ പരിസരത്തിലെല്ലാം വളരെ സന്തോഷം തുളുമ്പുന്ന ഒരു അനുഭവം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് നമുക്കൊന്ന് പരീക്ഷിച്ച്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചെടികൾ നട്ട് കഴിഞ്ഞു. ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നല്ല മഴയാണ്. മഴവെള്ളത്തിൻ്റെ ആവശ്യം ഇതിനില്ല. ഇതിന് അത്യാവശ്യം അതിൻ്റെ വേരുകൾ കിളിർക്കാൻ വേണ്ടിയുള്ള ജലാംശം ഈ കറ്റാർവാഴയുടെ ജെല്ലിൽ നിന്നും അത് വലിച്ചെടുത്തോളും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് സൂര്യപ്രകാശവും മഴയോ, ആ സൂര്യപ്രകാശം കിട്ടുന്ന കുഴപ്പമില്ല, ചൂട്, സൂര്യൻ്റെ ചൂട് നേരിട്ട് കിട്ടാത്തതും മഴ നേരിട്ടേക്കാത്തതുമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചാൽ ഒരു 15 ദിവസം കൊണ്ട് തന്നെ ഇതിന് പുതിയ ഇലകൾ വന്നു തുടങ്ങും. അന്നേരം നമുക്ക് നമ്മുടെ മുറ്റത്തോ മറ്റെവിടെയെങ്കിലും മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഒരു മാസമോടെ കഴിയുന്നേ വലിയ ചട്ടികളിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. അത് മാറ്റി വെക്കുന്ന വിധം എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കുന്നതാണ്. എന്തായാലും ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ മുറ്റം അലങ്കരിക്കാൻ പറ്റുന്ന ഒരു ചെടിയിനമാണ് ഇലച്ചെടികൾ. അതും വർണ്ണ വിസ്മയം തുളുമ്പുന്ന ഇലച്ചെടികൾ. പ്രത്യേകിച്ചും ഉണക്ക് സമയങ്ങളിൽ, നല്ല വരൾച്ചയുള്ള സമയങ്ങളിൽ ഇത് അതിൻ്റെ ശോഭകൾ നമുക്ക് കാണാൻ വളരെയധികം സന്തോഷമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും കൃത്യമായ നന്ദി, നമസ്കാരം.